Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ആൻറ്റി ടർണിഷ് ജ്വല്ലറി തിരിച്ചറിയുക, അല്ലെങ്കിൽ stainless steel anti tarnish jewellery തിരിച്ചറിയുക, അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ജ്വല്ലറിയുടെ ഗുണങ്ങൾ എന്താണ്, അതൊക്കെ അറിയാൻ, അത് അതുപോലെ തന്നെ ഇത് എത്ര നാൾ യൂസ് ചെയ്യാം, അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആൻറ്റി ടർണിഷ് ജ്വല്ലറി പരമാവധി നമുക്ക് തിരിച്ചറിയാം. എല്ലാത്തിലും ഉണ്ടായില്ലെങ്കിലും ഒരുവിധം എല്ലാ ഐറ്റംസിലും നമുക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റും. അതായത് anti tarnish jewellery yellow gold ആയാലും റോസ് ഗോൾഡ് ആയാലും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ പാക്കിങ്ങിൽ തന്നെ ആ ഒരു ഷീറ്റിൽ തന്നെ ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉള്ള ഐറ്റംസ് ഒന്നും പെട്ടെന്ന് കളർ പോവില്ല. നമുക്ക് ഒരു വർഷം മുതൽ, അതായത് ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം വരെ, ഒരു വർഷം വരെ രണ്ട് വർഷം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. തിരിച്ചറിയാനായിട്ട് ഒന്നുകിൽ ഇതുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഷീറ്റും എഴുതിയിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഈ മാലയുടെ ബാക്കിൽ കണ്ടല്ലോ എസ് എസ് സ്റ്റീൽ എന്ന് എഴുതി വെച്ചിരിക്കണുണ്ടോ, മാലയുടെ ബാക്കിൽ എസ് എസ് സ്റ്റീൽ എന്ന്. അത് എല്ലാത്തിലും ഉണ്ടാവില്ല കേട്ടോ, ചിലതിലേ ഉണ്ടാവുള്ളൂ, ചിലതിൽ കവറിലായിരിക്കും ഉണ്ടാവുക, കാർഡിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, പിന്നെ വളയിലൊന്നും അത് കാണാൻ ചാൻസ് ഇല്ല, മാലകളിലും ബ്രേസ്ലെറ്റുകളിലാണ് അത് കാണുക. ഓക്കെ, പിന്നെ നമുക്ക് അപ്പോൾ ഒന്ന് ഒന്ന് തിരിച്ചറിയാനുള്ളത് ഈ കാർഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചിലതിന്റെ മാലയുടെ ബാക്കിലും ഇത് ഈ ഒരു ടാഗിൽ എഴുതിയിട്ടുണ്ടാവും എസ് എസ് സ്റ്റീൽ എന്ന്. ചിലത് അത് എഴുതാൻ വഴിയില്ല, ചിലത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില കമ്പനിക്കാർ ഈ പറഞ്ഞ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഒന്നും. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇത് അറിയണം എന്നുണ്ടെങ്കിൽ ചിലതിന്റെയൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. കണ്ടോ, ഇത് റോസ് ഗോൾഡിൽ വരുന്നതാണ്. ഇത് നമ്മൾ ഇതിന് കാർഡിൽ എഴുതിയിട്ടില്ല, കമ്പനിയുടെ പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഇതും എഴുതിയിട്ടുണ്ട് കണ്ടോ, ഇതിൽ എഴുതിയിട്ടുണ്ട് ഈ ഒരു ടാഗിൽ എസ് എസ് സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ട്. റോസ് നേരത്തെ നമ്മൾ യെല്ലോ ഗോൾഡിലാണ് കാണിച്ചത്, പക്ഷേ ഇപ്പോൾ ഇത് റോസ് ഗോൾഡിലാണ്. ഇതുമ്പോൾ നമുക്ക് എഴുതിയിട്ടുണ്ട് എസ് എസ് സ്റ്റീൽ എന്ന്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ചിലതിൽ എഴുതിയിട്ടൊന്നും ഉണ്ടാവില്ല, ചിലതിൽ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയതാണെങ്കിൽ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. Electro plating in vacuum furnace three one six L. ഈ ത്രീ വൺ സിക്സ് എൽ എന്ന് പറയുമ്പോൾ എൽ എന്ന് പറയുന്നത് ലോ കാർബണിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കാർബൺ കണ്ടൻറ്റ് കുറവായിരിക്കും, അങ്ങനെയാണെന്നാണ് എന്റെ ഒരു അറിവ്. അപ്പം ലോ കാർബൺ എന്നാണെന്നാണ് എന്റെ ഒരു അറിവ്. അതാണ് എൽ എന്നിട്ടിരിക്കുന്നത്, ത്രീ വൺ സിക്സ് എൽ. അതായത് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് പോലെ ഈ ഒരു ഐറ്റം ഗോൾഡ് പ്ലേറ്റഡ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള ഐറ്റംസിന്റെ പോലെ ചൊറിച്ചിലൊന്നും ഉണ്ടാക്കില്ല. ശരി, നമ്മുടെ ബോഡിക്ക് ചൊറിച്ചിലോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഈ ഒരു മെറ്റലിൽ റോഡിയം പോലുള്ള മെറ്റൽസാണ് ഇതിൽ ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ പുറമേയുള്ള വായു സമ്പർക്കം കുറച്ചിട്ട് ആ ഒരു ഈ ഒരു മെറ്റലിന് കളറ് പോകാതെ ദീർഘകാലം യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഇൻഫെ എന്താണ് അലർജിക് പ്രോബ്ലംസ് ഇല്ലാതെ ഇരിക്കാനൊക്കെ ഈ ഒരു മെറ്റൽ നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെയും ആൻറ്റി ടർണിഷായ ജ്വല്ലറിയുടെയും പ്രത്യേകതകളാണ്. അപ്പോൾ എങ്ങനെയാണ് തിരിച്ചറിയാമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you for watching.